Hi viewers, welcome back. Stitched മാക്സീസിൻ്റെ collections ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് മാക്സീസ് ആണ് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. ഇതേപോലെയാണ് കേട്ടോ വ്യൂ വരുന്നത്. നെക്ക് മിക്സ് ആൻഡ് മാച്ച് വെച്ച് സ്റ്റിച്ച് ചെയ്തേക്കുന്നതാണ്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. മാക്സികൾ ഹോൾസെയിലായിട്ടോ റീറ്റെയിലായിട്ടോ വേണ്ടവർ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഹോൾസെയിൽ റേറ്റ് ആണ് ഇരുന്നൂറ്റി ഇരുപത് എന്നുള്ളത് ഹോൾസെയിൽ റേറ്റ് ആണ് കേട്ടോ. റീറ്റെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ ചെറിയ വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് എത്ര പീസ് വേണം എന്നുള്ളത് ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഇത് കൂടാതെ ഹാഫ് സ്ലീവിൻ്റെ കളക്ഷൻസും കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്ന് അയക്കുന്നത് ഡി ടി ഡി സി കൊറിയറും പോസ്റ്റിലുമാണ്. D T D C courier ആണെങ്കിൽ നാല് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ റിസീവ് ആകും. പോസ്റ്റിലാണെങ്കിൽ വിത്തിൻ വൺ വീക്ക് റിസീവ് ആകും കേട്ടോ. പിന്നെ ഒരേ മോഡൽ മാക്സീസ് കാണിക്കുന്നുണ്ട്. ചിലതിന് ഫ്രണ്ടിൽ ഓപ്പൺ ഉണ്ടാകും, ചിലതിന് ഓപ്പൺ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ട് മാക്സീസും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട് ഓപ്പൺ ഉള്ള മാക്സീസ് വേണമെങ്കിൽ അങ്ങനെ ചൂസ് ചെയ്യാം. അതല്ല ഓപ്പൺ ഇല്ലാത്ത ത്രീ ഫോർത്ത് സ്ലീവ് മാക്സീസ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചൂസ് ചെയ്യാം കേട്ടോ. എല്ലാം നല്ല കളേഴ്സാണ്, നല്ല അടിപൊളി കളക്ഷനാണ്. പിന്നെ ഇത് കൂടാതെ മെറ്റീരിയൽസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. മെറ്റീരിയൽസ് വേണ്ടവർക്ക് അങ്ങനെയും ചൂസ് ചെയ്യാം. കാറ്റലോഗിലെല്ലാം തന്നെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അയക്കുമ്പോൾ D T D C courier ആണെങ്കിൽ പത്ത് പീസിന് നൂറ് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പോസ്റ്റലാണെങ്കിൽ നൂറ്റി നാൽപ്പത് രൂപ വരും. പിന്നെ ഒത്തിരി പേര് ചോദിക്കുന്നതാണ് മെറ്റീരിയലും മാക്സീസും സ്റ്റിച്ച് മിക്സ് ചെയ്തെടുക്കാൻ പറ്റുമോ എന്നുള്ളത്. മാക്സീസ് എന്തായാലും മിനിമം അഞ്ച് പീസെങ്കിലും എടുത്താലാണ് ഹോൾസെയിൽ റേറ്റിന് കിട്ടുള്ളൂ കേട്ടോ. അല്ലാതെ മിനിമം പത്ത് പീസ് മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ വേണമെങ്കിൽ അഞ്ച് പീസ് മാക്സീസ് വേണമെങ്കിൽ അങ്ങനെ ആഡ് ചെയ്ത് നമുക്ക് പർച്ചേസ് ചെയ്യാം. ഇതൊക്കെയാണ് കേട്ടോ അപ്പോൾ നമ്മുടെ ഇന്നത്തെ മാക്സീസിൻ്റെ കളക്ഷൻസ് വരുന്നത്. ഇതെല്ലാം ഫ്രീ സൈസ് ഇട്ടാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് വരുന്നുണ്ട്. ഫ്രീ സൈസ് എന്ന് പറയുമ്പോൾ ഡബിൾ എക്സൽ വരെയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇഞ്ച് ആംപിറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഡബിൾ എക്സൽ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ലെങ്ത്ത് വരുന്നത് അൻപത്തി ആറ് ഇഞ്ചാണ്. അമ്പത്തഞ്ച് അമ്പത്താറ് ഇഞ്ച് ടോട്ടൽ ലെങ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ കളക്ഷൻസ്. നമ്മുടെ കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതേപോലെയുള്ള വെറൈറ്റി വീഡിയോസായിട്ട് പെട്ടെന്ന് തന്നെ കാണാം. അതുവരെ thank.